ലഹരി ഉപയോഗിച്ച് നടി വിൻസി അലോഷ്യസിനോട് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് നടി പരാതി നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഈ ഒരു സംഭവം വലിയ വിവാദമായതോടെയാണ് നടി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഫിലിം ചേംബറിലും സിനിമയുടെ ICCക്കും പരാതി നൽകിയിരിക്കുന്നത്. ഷൈൻ ടോമിനെ പുറത്താക്കുമെന്ന് ഇന്നലെ തന്നെ ചേംബർ അധികൃതർ അറിയിക്കുകയും ചെയ്തിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നടൻ തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് നടിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പരാതിയിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് film chamber general secretary Saji Nanthyattu പറയുകയുണ്ടായി. ഇത്തരം മോശം പ്രവണതകൾക്കൊപ്പം നിൽക്കുവാൻ സംഘടനയ്ക്ക് കഴിയില്ല. പരാതി പരിഗണിക്കുവാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരുകയും ചെയ്യും. നേരത്തെ നടിക്ക് പിന്തുണയുമായി അഭിനേതാക്കളുടെ സംഘടനയായ AMMA രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ വിൻസി പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കുമെന്ന് നടനും AMMAയുടെ അഡ്ഹോക് കമ്മിറ്റി ഭാരവാഹിയായ ജയൻ ചേർത്തല വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, വിൻസിയുടെ ഒരു പുതിയ ചിത്രം ഇപ്പോൾ റിലീസാകാൻ പോവുകയാണ്. അതിനെ ഒരു പരാതിയോ വെളിപ്പെടുത്തലുകളോ ഒന്നും തന്നെ ബാധിക്കരുതെന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പരാതി തരാത്തതെന്നാണ് കഴിഞ്ഞ ദിവസം ജയൻ ചേർത്തല വ്യക്തമാക്കിയത്. അതേസമയം വിൻസി AMMA എന്ന സംഘടനയിൽ അംഗമല്ല എന്നും അതിനാൽ തന്നെ നടപടിയെടുക്കുവാൻ സാധിക്കില്ല എന്നുമായിരുന്നു AMMA നേരത്തെ അറിയിച്ചിരുന്നത്. രേഖാമൂലം വിൻസി പരാതി നൽകിയിട്ടില്ല എന്ന് ഫെഫ്കയും നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ ഇത് വലിയ വിവാദമായി മാറി. എന്നാൽ വിൻസി നിയമ നടപടിയുമായി മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ചാൽ പിന്തുണയ്ക്കുമെന്ന് തന്നെ മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകരുടെ കൂട്ടായ്മയായ WCCയും നേരത്തെ അറിയിച്ചിരുന്നു. 2-3 ദിവസങ്ങൾക്ക് മുൻപാണ് ഒന്നിച്ചഭിനയിച്ച നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന് വിൻസി വെളിപ്പെടുത്തുന്നത്. ലഹരി ഉപയോഗിച്ച നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയെന്നും ആ ഒരു സിനിമ പൂർത്തിയാക്കുവാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് ആ ഒരു സെറ്റിൽ താൻ തുടർന്നതെന്നുമായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പക്ഷേ പിന്നീട് ഇതിനൊരു വിശദീകരണവുമായി വിൻസി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു. ആ ഒരു വീഡിയോയിൽ നടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് താൻ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടെ ഒരു കാര്യം പറയുകയും ചെയ്തിരുന്നു. തന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി താൻ ഇനി സിനിമ ചെയ്യില്ല എന്നായിരുന്നു അത്. ആ പറഞ്ഞത് വെച്ചുള്ള പോസ്റ്റുകൾ പലരും ഷെയർ ചെയ്തതിന്റെ കമന്റ് സെക്ഷൻ വായിച്ചപ്പോൾ തോന്നി കുറച്ചു കാര്യങ്ങളിൽ താൻ തന്നെ വ്യക്തത വരുത്തേണ്ടതായുണ്ടെന്ന്. ആളുകൾ പല കാര്യങ്ങളാണ് അതിനെപ്പറ്റി ഊഹിച്ചു പറയുന്നത്. എന്തുകൊണ്ട് താൻ അങ്ങനെ പറഞ്ഞു എന്ന് വ്യക്തമാക്കിയാൽ പിന്നെ ആളുകൾക്ക് പല കഥകൾ പറയേണ്ടതില്ലല്ലോ എന്നും നടി വിശദീകരിച്ചു. താനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലൊരു പ്രധാന താരത്തിൽ നിന്നുമുണ്ടായ അനുഭവമാണ് താനിങ്ങനെ പറയാൻ കാരണമെന്നാണ് നടി പറഞ്ഞത്. അദ്ദേഹം ലഹരി ഉപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിലാണ് തന്നോട് പെരുമാറിയത്. ഉദാഹരണത്തിന് തന്റെ ഡ്രസ്സിനൊരു കുഴപ്പം വന്ന് അത് മാറാൻ പോകുമ്പോൾ താനും കൂടി വരാം, താൻ വേണമെങ്കിൽ അത് റെഡിയാക്കി തരാം എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റമൊക്കെ ആയിരുന്നു അയാളുടേത്. സഹകരിച്ച് മുന്നോട്ട് പോകുവാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ഒരു സീൻ റിഹേഴ്സൽ ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ഒരു വെളുത്ത പൊടി മേശയിലേക്ക് തുപ്പി. സിനിമാ സെറ്റുകളിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമായ കാര്യമാണെന്നും വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തി. വ്യക്തിജീവിതത്തിൽ ഇത് ഉപയോഗിക്കുക, ഉപയോഗിക്കാതിരിക്കുക എന്നതൊക്കെ മറ്റൊരു വശമാണെന്നും നടി പക്ഷേ കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ പക്ഷേ സിനിമാ സെറ്റിൽ ഇതുപയോഗിച്ച് മറ്റുള്ളവർക്ക് ശല്യമാകുമ്പോൾ അങ്ങനെയുള്ളവരുടെ കൂടെ പ്രവർത്തിക്കുവാൻ തനിക്ക് ബുദ്ധിമുട്ടാണ്. തനിക്ക് അങ്ങനെ ജോലി ചെയ്യാൻ അത്രയും ബോധമില്ലാത്ത ഒരാളുടെ കൂടെ ജോലി ചെയ്യണമെന്നൊന്നും താല്പര്യമില്ല എന്നാണ് നടി പറഞ്ഞത്. തനിക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് സെറ്റിൽ എല്ലാവരും അറിഞ്ഞിരുന്നു. സംവിധായകൻ പോയി അയാളോട് സംസാരിച്ചെങ്കിലും അവർക്ക് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ വെച്ച് ഈ ഒരു സിനിമ തീർക്കണം എന്നുള്ള നിസ്സഹായ അവസ്ഥ കൂടി താൻ കാണേണ്ടി വന്നുവെന്നാണ് നടി പറഞ്ഞത്. തനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ സാഹചര്യങ്ങളിൽ അവരൊക്കെ പ്ലീസ് എന്ന് പറഞ്ഞ് തന്നെ കംഫർട്ടബിൾ ആക്കിയത് കൊണ്ട് മാത്രമാണ് ആ ഒരു സിനിമാ സെറ്റിൽ താൻ തുടർന്ന് മുന്നോട്ട് പോയതെന്നും വളരെ കുറച്ച് ദിവസങ്ങളാണ് പിന്നീട് ബാക്കിയുണ്ടായിരുന്നതെന്നും അതെങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് താൻ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു എന്നാണ് വിൻസി വെളിപ്പെടുത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.